നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറെ പ്രതീക്ഷകളോടുകൂടി അർജൻറ്റീനയിൽ നിന്നും Manchester City യിലേക്ക് ലാൻഡ് ചെയ്ത താരമാണ് Claudio Echeverri. എന്നാൽ ഇപ്പോൾ Echeverri സിറ്റിയിൽ നിന്ന് പുറത്തേക്ക് എന്നുള്ള വാർത്തകൾ വരുന്നു. ഈ വാർത്ത കൊടുത്തിരിക്കുന്ന അർജൻറ്റീൻ മാധ്യമം ടി വൈ സി സ്പോർട്സ് തന്നെയാണ്. അദ്ദേഹം ലോണിൽ പുറത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ ഈ സീസണിലല്ല, ഈ സീസൺ അവസാനം വരെ സിറ്റിയിലുണ്ടാവും. പക്ഷേ ഒറ്റ കളി പോലും കളിപ്പിക്കില്ല, കളിക്കാൻ സാധ്യതയില്ല. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പ്രീ സീസണിലും സിറ്റിയോടൊപ്പം ഉണ്ടാവും. പിന്നെ അടുത്ത സീസൺ തുടങ്ങുമ്പോൾ ജിറോണയിലേക്ക് താരത്തെ ലോണിൽ വിടാനാണ് Manchester City യുടെ പ്ലാൻ എന്ന് T Y C sports report ചെയ്തു. അതിൽ റിപ്പോർട്ട് ഇങ്ങനെയാണ്: Claudio Echeverri ജിറോണയിലേക്ക് ഒരു സീസണിന് ലോണിൽ പോകുന്നതിൻ്റെ തൊട്ടരികിലാണ്, ഒരു സ്റ്റെപ്പ് മാത്രം അകലെയാണ്. അദ്ദേഹം Manchester City യുടെ സ്ക്വാഡിലേക്ക് ഫെബ്രുവരിയിൽ എത്തിയതാണ്. ഇനി അടുത്ത പ്രീ സീസൺ വരെ അദ്ദേഹം Pep Guardiola യുടെ ടീമിനോടൊപ്പം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് സ്പാനിഷ് ക്ലബിലേക്ക് ലോണിൽ പോകും ഒരു സീസണിലേക്ക്. എച്ചെവേരിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ മാസങ്ങളോളം പുറത്തിരിക്കേണ്ടി വരും. അതായത് ഇനിയിപ്പോൾ അടുത്ത പ്രീ സീസൺ എന്നൊക്കെ പറയുമ്പോൾ ജൂലൈ, അടുത്ത സീസൺ തുടങ്ങുന്നത് ഓഗസ്റ്റിൽ. അപ്പോൾ അത്രയും മാസങ്ങളിൽ ഒരു ഒഫീഷ്യൽ മത്സരം പോലും അദ്ദേഹം കളിക്കാതെ പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ് ഇതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഒഫീഷ്യൽ മത്സരങ്ങളുടെ കാര്യം പറയുന്നത്, പ്രാക്ടീസ് മത്സരങ്ങളും മറ്റുമൊക്കെ കളിക്കുമായിരിക്കാം. പക്ഷേ ഇങ്ങനെ ഡെവലപ്പായി വരുന്ന ഘട്ടത്തിൽ ഇത്തരത്തിൽ പുറത്തിരിക്കേണ്ടി വരുന്നത് താരത്തെ ബാധിക്കും എന്നാണ് ഇപ്പോൾ ടി വൈ സി സ്പോർട്സ് നിരീക്ഷിച്ചു വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഇരുപത്തിയഞ്ച് മില്യൺ യൂറോക്ക് അദ്ദേഹത്തെ സ്വന്തമാക്കുന്നത് Manchester City. പിന്നീട് അദ്ദേഹം ലിവർപൂൾ ലിവർ പ്ലേറ്റിൽ തന്നെ ഒരു സീസൺ കൂടി കളിച്ചു. അതിനുശേഷം under twenty South American championship, അതായത് അണ്ടർ ട്വൻറ്റി കോപ്പ അമേരിക്കയിലും കളിച്ചതിന് ശേഷമാണ് Pep Guardiola യുടെ ടീമിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇതുവരെ ഒറ്റ മിനിറ്റ് പോലും അദ്ദേഹം കളിച്ചിട്ടില്ല. അങ്ങനെ തന്നെ ഈ സീസൺ പൂർത്തിയാക്കാനാണ് സാധ്യത. നേരത്തെ അദ്ദേഹത്തെ ഇറ്റാലിയൻ ക്ലബ്ബ് ലാസിയോയിലേക്ക് ലോണിൽ വിട്ടേക്കും എന്നുള്ള വാർത്തകളുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അങ്ങനെയല്ല, അദ്ദേഹം ജിറോണയിലേക്ക് പോകാനാണ് സാധ്യത എന്ന് അർജന്റീൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ഏതായാലും ഇത് എച്ചെവേരിയെ ഏത് രൂപത്തിൽ ബാധിക്കും എന്നുള്ളത് ഇനി കണ്ടറിയേണ്ട കാര്യമാണ്. നേരത്തെയും ഇതുപോലെ Manchester City യിലേക്ക് ചേക്കേറിയിട്ടുള്ള അർജന്റീൻ താരങ്ങൾക്ക് വിവിധ അനുഭവങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ഹൂലിയാനോ ഹൂലിയൻ ആൽവാരസിൻ്റെ കാര്യം നമുക്കറിയാം. അദ്ദേഹം അവിടെ Guardiola യുടെ കീഴിൽ സ്ഥാനം ഉറപ്പിച്ച് മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള ആളാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഇപ്പോൾ സിറ്റി വിട്ട് അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് ചേക്കേറി. അതേസമയം മാക്സിമോ പെറോണിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. വെലസ് ബാൽക്കണിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജോയിൻ ചെയ്ത അദ്ദേഹം ആകെ ഇരുപത് മിനിറ്റ് രണ്ട് മാച്ചുകളിലായിട്ട് സിറ്റിക്ക് വേണ്ടി കളിച്ചു. പിന്നീട് ലാസ് പാൽമാസിലേക്ക് ലോണിൽ പോയി. അതിനുശേഷം കോമോയിലേക്ക് ലോണിൽ പോയി. ഇറ്റലിയിൽ മികച്ച പ്രകടനം അദ്ദേഹം കാഴ്ചവെക്കുന്നു. അർജന്റീൻ ദേശീയ ടീമിലേക്ക് വരെ വിളി വരികയും ചെയ്തു. പക്ഷേ സിറ്റി അദ്ദേഹത്തെ പിന്നീട് പരിഗണിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് മുന്നിലുള്ള വഴികൾ. Echeverri ഇതിലേത് വഴിയിലൂടെ പോകും? വീണ്ടും ഒരു ഹുലിയൻ ആൽവാരസ് ആകുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.